ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. Pharmacology assistant director doctor Sudesh N Gaidhani ഉദ്ഘാടനം ചെയ്തു. യോഗ വ്യക്തിക്കും സമൂഹത്തിനുമെന്ന വിഷയത്തിൽ research officer doctor Aswathy Mohan class എടുത്തു.
ആയിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ പ്രചരിച്ചിരുന്ന ഒരു യോഗ സമ്പ്രദായത്തെ ഇന്റർനാഷണലി അംഗീകരിക്കാൻ വേണ്ടി മറ്റു രാജ്യങ്ങൾക്കൊന്നും ഒന്ന് ചിന്തിക്കുക പോലും വേണ്ടി വന്നിരുന്നില്ല. അതായത്, ഇതിന്റെ ഒരു പ്രാധാന്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ പോലെ തന്നെ ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അവിടുത്തെ പൗരന്മാരും അത് തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അന്ന് മുതൽ, രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ നമ്മൾ അന്താരാഷ്ട്ര ലോ- യോഗ ദിനാചരണമായിട്ട് അങ്ങ് ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരീ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആത്മീയവുമായിട്ടുള്ള ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു സമ്പ്രദായമാണ് യോഗ.
ആശുപത്രി superintendent doctor V C Deep, assistant director biochemistry doctor N Tamilselvam, research ഓഫീസർമാരായ doctor Ramya E, doctor Sarika K S, administrative officer Shiyo Prasad എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.